നമസ്കാരം, പ്രേക്ഷകർക്കുള്ള സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് വിജയികളാകുന്നവർക്ക് സമ്മാനം നൽകുന്നത് ഓംകാര ബേക്കറി ആൻഡ് റെസ്റ്റോറന്റ് ആണ്. വക്കം ആശുപത്രി ജംഗ്ഷനും പാട്ടത്തിൽ ജംഗ്ഷനും ഇടയിൽ പ്രവർത്തിക്കുന്നതാണ് ഓംകാര ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ്. രുചികരമായ നാടൻ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നു. പിന്നെ വിവിധ ഇനം ജ്യൂസുകളും ഇവിടെ നിന്ന് ലഭ്യമാണ്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയും അതുപോലെ തന്നെ നമ്മളെ മസാല ഐറ്റംസും ഇവിടെ മിതമായ വിലയിൽ ലഭിക്കുന്നു. ഇവരുടെ എടുത്തു പറയത്തക്കത്, വളരെ പ്രചാരത്തിലുള്ളത് ഇവിടുത്തെ കപ്പ ബിരിയാണിയാണ്. അപ്പോൾ ഇവർ നൽകുന്ന സമ്മാനമാണ് ഇന്ന് ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകി വിജയിക്കുന്നവർക്ക് ലഭിക്കുന്നത്. പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: ഈജിപ്തിന്റെ തലസ്ഥാനം ഏത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ഈജിപ്തിന്റെ തലസ്ഥാനം ഏത്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനെ വിജയിയായി പ്രഖ്യാപിക്കും. അവർക്ക് സമ്മാനം നൽകുന്നത് ഓംകാര ബേക്കറി ആൻഡ് റെസ്റ്റോറന്റ് ആണ്. അപ്പോൾ പ്രേക്ഷകർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.